സോക്കട്ടെ എന്നേ ആണ്ടെ കുഞ്ഞിനെ ചീകിത്തരാം. ഇത് ചീകിത്തരാം. ഇത് കണ്ടോ? ഇത് ചീപ്പാണടാ. ഇത് മോളുടെ ചീപ്പ്, ചീപ്പ്. ഇത് കണ്ട, ഇത് കണ്ട, നമ്മുടെ മുടി ചെയ്യുന്ന പോലെ കണ്ട, ഇത് കണ്ട, ഞാൻ മുടി ചെയ്യുന്ന പോലെ കുഞ്ഞിന് മുടി ചെയ്തരാം, ചെയ്തരാം അമ്മ. കയ്യിൽ എന്നാ നോക്കെന്തുവാ ഇത് പിടിക്കാനല്ല പറഞ്ഞ സോക്കുട്ടി. ആ കുരുത്തക്കെട്ട പെണ്ണാണ്, കുരുത്തം കെട്ട പെണ്ണ്. കണ്ട കണ്ട, അല്ല അമ്മ ചെയ്തരാം. ദേ ഇങ്ങനെ എന്തോ നോക്ക് കാണിക്കുന്നുണ്ടാ. എന്നാ അവിടെ ഇരിക്കും. Sit sit sit. ആ കടിച്ചു പിടിച്ചു. എന്നാ താടി പോകുമ്പോ ഒന്ന് ചീത്തരാം, ചീത്തരാം, ചീകിത്തരാം, ചീത്തരാം. കണ്ട കണ്ട. ആ ഇരിയടാ അവിടെ, ഇരിയടാ അവിടെ. ചീകണ്ടേ, ചീകണ്ടേ, സുന്ദരിയാവണ്ടേ? ഏ സുന്ദരിയാവണ്ടേ? കുരുത്തക്കേട് ഞാൻ കൊണ്ട് തോറ്റ്. അയ്യോ എന്റെ കൈ. നമ്മ ചീത്തരാം, ബാ ബാ ചീത്തരാം. ഇത് സുന്ദരി പെണ്ണാണ്, സുന്ദരി പെണ്ണ്. ആ വാലക്ക് ചീത്തരാം. ഓടിയാ, ഓടിയാ, ഓടിവാ, ഓടിവാ. ചീകി ചീകി. എന്താ എന്താ ചീകണ്ടേ, ചീകണ്ടേ? അതൊക്കെ അടിച്ചു പൊട്ടിക്കാനാണോ? ഇരിക്ക അവിടെ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. Sit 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 sit. Snow sit. Snow ഇരിക്ക്, സ്നോ ഇരിക്ക്. ചക്കരേ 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 ചക്കര കുഞ്ഞ്. അത് കടിച്ചു പൊട്ടിക്കല്ലേ, അത് അടിച്ചു പൊട്ടിക്കാനുള്ളതൊന്നും അല്ല, അത് മുടി ചെയ്യാനുള്ളതാ. ആ ആ ആ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. സോ അവിടെ കൊണ്ടുവരാ. കണ്ട തല്ല് കൊള്ളുവേ. ഓടി അതിന് വന്നേ. നമ്മുടെ മിഠായി ഉണ്ട്, ഓടി മിഠായി. ദേ നല്ല മിഠായി വേണോ? വേണോ? ഇരിക്ക്, ഇരിക്കാങ്കി തരാം, ഇരിക്കാങ്കി തരാം. ഇരിക്ക് ഇരിക്ക്, ഇരിക്കാങ്കി തരാം. ആ ആ ഒരു ഉമ്മ ഉമ്മ തരാങ്കി തരാം, ഉമ്മ തരാം. ഒരു ഉമ്മ എടുത്താ, ഒരു ഉമ്മ എടുത്ത് തരാങ്കി തരാം, ഒരു ഉമ്മ എടുത്ത് തരാങ്കി തരാം.
ഉം. ആ. എന്നാ.